ഒരു കൊറിയൻ ലുക്ക് ഉദ്ദേശിച്ചിട്ട് ചെയ്തു തുടങ്ങിയ സംഭവമാണ്. പക്ഷേ അവസാനം ഒരു മുറുക്കാൻ ചവച്ച ലുക്കാണോ ആയെന്നുള്ളത് നിങ്ങളൊന്ന് കണ്ടിട്ട് പറട്ടോ. പുതിയ ഫോർമുലേഷൻ ട്രൈ ചെയ്യുമ്പോൾ ആരും സഞ്ചരിക്കാത്ത വഴി കൂടെ ഞാൻ പോയിന്നിരിക്കും, ഒരു പ്രാന്തനെ പോലെ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ലിപ് ബാമിന്റെ ഒരു റിവ്യൂ വന്നിട്ടുണ്ട്. അതായത് ആദ്യത്തെ ഫ്യൂ കസ്റ്റമേഴ്സിൽ ആരോ ഒരാളാണ്, എനിക്ക് പേര് ഓർമ്മ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. And thank you so much for the review. എല്ലാവരും ഒന്ന് പോസ് ചെയ്തിട്ട് വായിച്ചു നോക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ കളറൊക്കെ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ട് ഞാനൊരു ലിപ് ടിന്റാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഒരു മൈൽഡ് ടിന്റൊക്കെ ഉള്ളൊരു സാധനം, എന്നാൽ നാച്ചുറൽ 100% നാച്ചുറൽ ആയിട്ടുള്ളൊരു സാധനമൊക്കെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംഭവം ഉണ്ടാക്കി വന്നപ്പോൾ ഏകദേശം ഉദ്ദേശിച്ച പോലെയൊക്കെ വന്നു. പക്ഷേ ടിന്റ് എനിക്ക് അത്ര പോരാന്ന് തോന്നി. കുറച്ചുകൂടെ ഒരു കളർ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആണെങ്കിലും നന്നായിരുന്നു. ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, ആങ്സൈറ്റിയാണ്, ഇത് ശരിയാവോ ഇല്ലയെന്നുള്ളത്. ശരിയായില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, ആരും എന്നെ ചീത്തൊന്നും വിളിക്കില്ല, എന്നാലും ഒരു പേടിയാണ്. പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വലിയ തെറ്റില്ലാണ്ട് വന്നു കേട്ടോ. മോശം പറയരുതല്ലോ, കുഴപ്പമില്ലാണ്ട് വന്നു. പക്ഷെ എന്നാലും കൊറിയൻ ലുക്ക് ഉദ്ദേശിച്ചതാണ്, പക്ഷെ മുറുക്കാൻ ചോദിച്ച ലുക്കായോ? കമൻറ്റ് ചെയ്തോളൂ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ.